നമസ്കാരം. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് നേരെയുണ്ടായ ഭീകരാക്രമണം രാജ്യത്തെ നടുക്കുന്നതായിരുന്നു. ജൂൺ 9 ഞായറാഴ്ച ശിവഖോരി ക്ഷേത്രത്തിൽ നിന്ന് കത്രയിലെ മാതാ വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടകരുമായി പോവുകയായിരുന്ന ബസ്സിന് നേരെയാണ് ഭീകരർ വെടിയുതിർത്തത്. നിയന്ത്രണം വിട്ട ബസ് മലയിടുക്കിലേക്ക് വീണതിനെ തുടർന്ന് 9 തീർത്ഥാടകർ കൊല്ലപ്പെട്ടു. 12-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരാണ് ബസ്സിലുണ്ടായിരുന്നത്. ഇപ്പോൾ അന്വേഷണത്തിന്റെ ഭാഗമായി 50 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നാണ് വിവരം. ജില്ലയിലെ വിദൂര മേഖലകളായ അർണാസ്, മഹോർ പ്രദേശങ്ങൾ പോലും ഉൾപ്പെടുത്തി പോലീസ് സമഗ്രമായ തിരച്ചിൽ ആരംഭിച്ചതിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. 1990കളുടെ അവസാനത്തിലും 2000കളുടെ തുടക്കത്തിലും ഈ പ്രദേശങ്ങൾ തീവ്രവാദത്തിന്റെ വിളനിലമായിരുന്നു. ആക്രമണത്തിൽ ഏർപ്പെട്ടിരിക്കാൻ സാധ്യതയുള്ളവരെ തിരിച്ചറിയുന്നതിനും പിടികൂടുന്നതിനും സഹായകമായ സുപ്രധാന സൂചനകൾ കണ്ടെത്തിയിട്ടുണ്ട്. സമഗ്രമായ അന്വേഷണം ഉറപ്പാക്കാൻ അർണാസ്, മഹോർ എന്നിവിടങ്ങളിലെ വിദൂര പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്നതിനായി തിരച്ചിൽ പ്രവർത്തനങ്ങൾ വിപുലീകരിച്ചിട്ടുണ്ടെന്ന് ഒരു പോലീസ് വക്താവ് അറിയിച്ചു. ഓപ്പറേഷൻ ഇപ്പോഴും തുടരുകയാണെന്നും പ്രദേശങ്ങളിൽ ഒളിച്ചിരിക്കുന്നവരെ ഉടൻ പിടികൂടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനും പ്രദേശത്തെ എല്ലാ താമസക്കാരുടെയും സന്ദർശകരുടെയും സുരക്ഷ ഉറപ്പാക്കാനും നിയമ നിർവഹണ ഏജൻസികൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് വക്താവ് കൂട്ടിച്ചേർത്തു. അതിനിടെ വാഹനത്തിന് നേരെ വെടിയുതിർത്ത് ഭീകരനെന്ന് സംശയിക്കുന്നയാളുടെ രേഖാചിത്രം അന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ടു. ഇയാളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 20 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ all eyes on Reasi campaign social മീഡിയയിൽ വൈറലാവുകയാണ്. ഓൾ ഐസ് ഓൺ റിയാസി എന്ന ഹാഷ്ടാഗിൽ സെലിബ്രിറ്റികളടക്കം പലരും ഭീകരാക്രമണത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ രംഗത്തെത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ഹസൻ അലിയും ഭീകരാക്രമണത്തെ അപലപിച്ചിരുന്നു. All eyes on Vaishno Devi attack എന്നെഴുതിയ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് താരം എക്സിൽ കുറിച്ചത്. ഏത് മതത്തിനെതിരെയായാലും തീവ്രവാദം എന്നത് വളരെ ഗുരുതരമായൊരു വിഷയമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ് ആരംഭിക്കുന്നത്. ഏത് മതത്തിനെതിരെയായാലും തീവ്രവാദം എന്നത് വളരെ ഗുരുതരമായൊരു വിഷയമാണ്. അതിനാലാണ് ഞാൻ ഈ സ്റ്റോറി പങ്കുവെക്കുന്നത്. സമാധാനത്തെ പിന്തുണയ്ക്കാൻ എനിക്ക് കഴിയും വിധം ഞാൻ ശ്രമിക്കും. ഗാസയിലെ ആക്രമണത്തെ ഞാൻ അപലപിച്ചിരുന്നു. അതുപോലെ നിരപരാധികളായവർ ആക്രമിക്കപ്പെടുന്ന എല്ലായിടത്തും ഞാനത് തുടരുക തന്നെ ചെയ്യും. കാരണം ഓരോ മനുഷ്യജീവനും പ്രധാനമാണ്. ജീവൻ നഷ്ടപ്പെട്ടവർക്ക് സ്വർഗത്തിൽ നല്ല പദവി ലഭിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്നാണ് ഹസൻ എക്സിൽ കുറിച്ചത്. റിയാസി ആക്രമണത്തിന് പിന്നാലെ കഴിഞ്ഞ 4 ദിവസമായി ജമ്മുവിൽ വിവിധയിടങ്ങളിൽ നടന്ന ആക്രമണത്തിന്റെ ഫലമായി ഒരു സൈനികനുൾപ്പെടെ 10 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. റിയാസി, കത്വ, ദോഡ ജില്ലകളിലാണ് ആക്രമണമുണ്ടായത്. അതിനിടെ ദോഡ ജില്ലയിൽ ആക്രമണം നടത്തിയ 4 ഭീകരരുടെ രേഖാചിത്രങ്ങളും ജമ്മു കാശ്മീർ പോലീസ് പുറത്തുവിട്ടു. ഇവരെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക് പാരിതോഷികവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സുരക്ഷാ സേനയ്ക്കെതിരെ ഭീകര സംഘടനകൾ കൂടുതൽ ആക്രമണം നടത്തുമെന്ന് ഇന്റലിജൻസ് ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്ന് രജൌരി, ജമ്മു ജില്ലകളിലെ സുന്ദർബാനി, നൌഷേര, ഡൊമാന, ലംബേരി, അഗ്നൂർ പ്രദേശങ്ങൾ ഉൾപ്പെടെ താഴ്വരയിലെ നിരവധി ജില്ലകൾ അതീവ ജാഗ്രതയിലാണ്. സുരക്ഷാ സേനയുടെ ക്യാമ്പുകൾക്ക് നേരെ ചാവേർ ആക്രമണം നടത്താൻ തീവ്രവാദ സംഘടനകൾ പദ്ധതിയിടുന്നതായി ഇന്റലിജൻസ് ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും പ്രദേശങ്ങളിൽ പരമാവധി ജാഗ്രത പാലിക്കണമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുമുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.